ആ മോനെ, ഇപ്പോ കഴിക്കുന്നതേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന്?
അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ? അമ്മ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിച്ചില്ല അസുഖം മാറില്ല കേട്ടോ. അവക്കവിടെ എന്താ പണി? അമ്മയുടെ കാര്യം അവള് നോക്കുന്നില്ലേ?
അവളവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കലിത്തുള്ളി ആടും. പേരിന് എന്തെങ്കിലും ഉണ്ടാക്കി തരും, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള മട്ടിൽ. ഹും, ഇതൊക്കെ ആരോട് പറയാൻ മോനെ?
അവക്കവിടെ അതിനു മാത്രം എന്തോ പണിയിരിക്കുന്നേ?
ദേ കേട്ടോ, അവളുടെ ഒരു ദേഷ്യം. ഇവിടെ ഒരു കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിന് പോലും അവൾ കടിച്ചു തിന്നാൻ വരുവാ.
ഞാൻ അയക്കുന്ന പൈസയൊക്കെ പിന്നെ അവൾ എന്താ ചെയ്യുന്നേ? അമ്മ ഒന്ന് ഫോൺ കൊടുത്തേ, ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ.
ഉം മോൻ അത് ചോദിക്കേ. ഡേ സുമി, സുമേഷ് മോൻ വിളിക്കുന്നു.
സ്പീക്കറിലിട്.
ഡേ സുമി, ദേ സുമേഷ് മോൻ വിളിക്കുന്നെന്ന്. വയസ്സ് മുപ്പത്തിമൂന്ന് ആയിന്ന് ഒരു വിചാരവും ഇല്ല. വരുന്ന ആലോചനകൾ മൊത്തം മുടക്കി മുതുമുതുക്കി.
എന്താ
സുമി, നീ അമ്മയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടോ? അമ്മ ഈ കറക്റ്റ് ടൈമിന് മരുന്ന് കൊടുക്കുന്നുണ്ടോ? എന്താടി അമ്മയ്ക്ക് ഒരു കേബിൾ കണക്ഷൻ എടുത്തു കൊടുത്താൽ എന്താ നിന്റെ പ്രശ്നം?
ദേ സുമേഷേ, ഒന്നാമത് എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ. നീ അയക്കുന്ന പൈസക്ക് ഇവിടെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നിന്റെ കേബിൾ കണക്ഷൻ.
അപ്പൊ ഇതിനും മാത്രം ഞാൻ അയക്കുന്ന പൈസയൊക്കെ അങ്ങ് ചെലവായി പോവാണോ? അതെ, ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പാടെ എനിക്കറിയൂ. അതിനിടയ്ക്കാണ് അവളുടെ ഒരു കണക്ക്.
ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്?
പിന്നെ ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്? അതെ, നീ നിന്റെ ഇഷ്ടത്തിന് പൈസ ചെലവാക്കിയ പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാനാ?
ഞാൻ എന്ത് ചെലവാക്കിയെന്നാ നീ പറയുന്നേ? ഈ വീടിന്റെ പുറത്തു പോലും ഞാൻ പോകാറില്ല, നിനക്കറിയോ?
ഫോണിങ്ങന്ന്.
ഏയ് അതെ,
അതെ സുമി, നീ ഒച്ച എടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഞാനും ഇവിടെ ഒരു കുടുംബം നോക്കുന്നുണ്ട്, എനിക്കില്ലല്ലോ ഇത്രയും ചെലവ്. നീ തോന്നിയ പോലെ കാശ് ചെലവാക്കിയിട്ട് ഇവിടെ ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതെങ്ങനെയാ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കുമ്പോഴല്ലേ അതിന്റെ വില അറിയുള്ളൂ. വല്ലോരുടെയും ചെലവിൽ ജീവിക്കുമ്പോ എന്തു ആവാലോ.
പറടാ.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചടാ.
എന്താ സപ്ലൈ ചെയ്തെടുക്കാനാണോ?
ഉം ഉം. ഞാൻ ഫേസ്ബുക്കിൽ ഏതെങ്കിലും പെണ്ണിനെ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്, ലൈഫ് സെറ്റാക്കാൻ, നമ്മുടെ സുഖേട്ടനെ പോലെ.
നിനക്ക് വട്ടാണോ മോനെ?
നീ നാളെ നിന്റെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ
എൻ്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി എല്ലാത്തിനും ഞാൻ വളയ്ക്കാൻ പോണേ.
ശരിയടാ.
ഓക്കെ.
എങ്ങോട്ടാടി?
ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട്?
ദൂർത്തടിക്കാനാ.
ഏ?
കഷ്ടം.
എടാ ഇത് ഓക്കെയാണോ? ഇത് ഓക്കേടാ.
ഇല്ലടാ.
ഏ എടാ ഇത് ഓക്കെയാണോ?
ഉം. ഉം.
സെറ്റല്ലേ?
ഇത് മതി, പിടിച്ചോ, ഇത് പൊളിക്കും.
പേര് സുമി എസ്, വയസ്സ് മുപ്പത്തിമൂന്ന് അല്ലേ?
സുനിൽ താമരാക്ഷൻ. എന്റെ ഫേസ്ബുക്ക് നെയിം എന്താണ്?
അക്ഷയ് പോപ്സിൻസ്.
പോപ്പ് സിൻസാ.
ആ
നീ ഇങ്ങനെ അടി, സുനിൽ സ്മോക്കി, സുനിൽ സ്മോക്കി.
ഏ ഉം. ഇവിടെ എന്താ കൊടുക്കണ്ടേ?
B com T T C.
ഏതാ യൂണിവേഴ്സിറ്റി?
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് my life my rules. അതിനകത്ത് ആ റൂൾസിൽ ഇസഡ് ഇസഡ് ഇങ്ങനെ പോണം. Is rules
സെഡ്. ആ
കൊട്. ഉം. കുറച്ച് ഇസഡും കൂടി ഇടറാ.
ഇനി വേണോ?
സ്.
ആ, ഒരു സ്. ഇതല്ലേ?
ആ വരൂ.
ഉം.
തപ്പനിറങ്ങിയല്ലോടാ.
എടാ, ആരും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണില്ല.
ഏ മോനെ,
അതിന് കുറച്ച് സമയം എടുക്കൂലടാ.
ആ ഇടം മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ്.
ഈ പ്രായത്തിലാണോ ജോലി അന്വേഷിച്ച് വരുന്നത്? ഏ, അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ? ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല.
പിന്നെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണോ വേക്കൻസി ഉള്ളത്? കുഴിയിലോട്ടും കാല് നീട്ടി വെച്ചിരിക്കുന്നത് നിങ്ങളാണോ ഈ പറയുന്നത്? നാൻസി, എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ?
ആ പറ സുമി. ആ നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ?
ആ, അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി.
ആ എടി, പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജൊക്കെ ഡൊണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ. എന്നാലും ഞാനെന്റെ സൈഡിൽ നിന്നൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഉറപ്പൊന്നുമില്ലടി.
ഓക്കെ.
ശവം.
Hi.
Hello,
Nice profile pic, looking cute.
thank you.
നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
ന്റെ മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
ശ്ശേ.
ഏ, എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ
ഏ മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും. അല്ല പിന്നെ
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ.
ആ
ശിവനെ.
ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എന്നിട്ട് നീ ഞങ്ങളുടെ ഇടയിൽ ഇരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വരണ്ട, ഞാൻ പോൺ.
അളിയൻ ചമ്മി. വാ വാ. അയ്യേ, ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
എന്നൊന്ന് കൊണ്ടുവിട്ടേ. അക്ഷയ ഒന്ന് വന്നടാ,
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം, എൻ്റെ ദേവുനെ.
ആരേ? ആ നിന്റെ വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവൾ ഓൺലൈൻ ഉണ്ട്, ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാള് ചാറ്റിൽ തന്നെ മിണ്ടണ്?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ ഒക്കെ എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? അഞ്ചു മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
ഏ അവനെന്താ പറഞ്ഞ്?
ആ
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ? ആ നമുക്കും പറ്റൂടാ. സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരൂ കേട്ടോ, ടെൻഷൻ ആവണ്ട.
ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഉം. ഉം, ഫോണില്ലല്ലോ. ഉം, ഉം. ഇത് അല്ല. ഇത് ഉം. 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 അച്ഛൻ പാളിയോ? അങ്കിൾ, അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? ഉം, എന്താ?
ദേവു.
ഉം.
മാറ കള്ളത്താടി.
മോനെ, ആ, മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
എടാ എടാ വണ്ടി ദേവ അല്ലടാ, ദേവൻ. വണ്ടി
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
ദാ, നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
ആ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
വേണ്ട വേണ്ട.